നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ദിവസത്തിലായിരുന്നു FC Barcelona Portuguese super താരമായ ജോവോ ഫെലിക്സിനെ സ്വന്തമാക്കിയത്. ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും കരസ്ഥമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി ആ ഒരു ലോൺ കാലാവധി പൂർത്തിയാകും എന്നുള്ളതാണ്. പക്ഷേ ഈ താരത്തെ നിലനിർത്താൻ തന്നെയാണ് ബാഴ്സലോണക്ക് താല്പര്യം. ഇത് ബാഴ്സലോണയുടെ പ്രസിഡന്റായ Laporta തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ബാഴ്സലോണയുടെ സാമ്പത്തിക പ്രതിസന്ധി അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തെ സ്വന്തമാക്കുക എന്നുള്ളത് ഒരല്പം സങ്കീർണമായ കാര്യമാണ്. ചുരുങ്ങിയത് 80 മില്യൺ യൂറോയെങ്കിലും താരത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും. താരത്തെ സ്ഥിരമായി നിലനിർത്തണമെങ്കിൽ Atletico Madrid ഏറ്റവും ചുരുങ്ങിയത് 80 മില്യൺ യൂറോയെങ്കിലും ആവശ്യപ്പെടും. നമുക്കറിയാം, വലിയ ഒരു തുക നൽകിക്കൊണ്ടാണ് ഫെലിക്സിനെ Atletico Madrid പോർച്ചുഗലിൽ നിന്നും സ്വന്തമാക്കിയിരുന്നത്. പക്ഷേ 80 മില്യൺ യൂറോ എന്നുള്ള ആ ഒരു തുക നൽകാനുള്ള കപ്പാസിറ്റി നിലവിൽ FC ബാഴ്സലോണക്കില്ല. അവരുടെ സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാണ്. ഈ ഒരു അവസരത്തിൽ മറ്റൊരു താരത്തെ കൈമാറിക്കൊണ്ട് ഫെലിക്സിനെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ ബാഴ്സലോണ ശ്രമിക്കും എന്നുള്ള ഒരു റിപ്പോർട്ടാണ് Goal.com പുറത്തുവിട്ടിട്ടുള്ളത്. ബാഴ്സലോണയുടെ പ്രതിരോധ നിരയിലെ താരമായ ഇനീഗോ മാർട്ടിനസിനെ അത്ലറ്റിക്കോ മാഡ്രിഡിന് കൈമാറാനാണ് ഇപ്പോൾ FC Barcelona ഉദ്ദേശിക്കുന്നത്. താരത്തെ കൈമാറിയാൽ പോലും വീണ്ടും അതിനോടൊപ്പം പണം കൂടി നൽകേണ്ട ഒരു സ്ഥിതി വിശേഷം കൂടി ബാഴ്സലോണക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ തീർത്തും മാർട്ടിനസിനെ കൈമാറും എന്ന് പറയാനായിട്ടില്ല. റൊണാൾഡ് അരൗഹോ ക്ലബ്ബ് വിടുകയാണെങ്കിൽ ഇനിഗോ മാർട്ടിനസിനെ FC Barcelona കൈവിടില്ല. ഇനി അതല്ല, അരൗഹോ ക്ലബിൽ തന്നെ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ മാർട്ടിനസിനെ കൈമാറിക്കൊണ്ട് ഫെലിക്സിനെ സ്ഥിരമായി നിലനിർത്താനുള്ള ഒരു ശ്രമമായിരിക്കും ബാഴ്സലോണ നടത്തുക. ഫെലിക്സിനെ കൂടാതെ ജോവോ കാൻസലോയെ നിലനിർത്താനും ബാഴ്സലോണക്ക് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.